നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
ഡൽഹി നിയമസഭാ തെരഞ്ഞെടുപ്പിലെ പോരാട്ടത്തിൽ ബാദ്ലി നിയമസഭയിൽ നിന്ന് മത്സരിക്കുകയാണ് ഇത്തവണയും ദേവേന്ദ്ര യാദവ് എന്ന കോൺഗ്രസിൻ്റെ നേതാവ്. അദ്ദേഹം 2008-ലും 13-ലും നിയമസഭയിൽ കോൺഗ്രസ് ടിക്കറ്റിൽ നിന്നും മികച്ച രീതിയിൽ വിജയിച്ചതാണ്. 2013-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഷീലാ ദീക്ഷിത് ഉൾപ്പെടെ പ്രമുഖരെല്ലാം തോറ്റപ്പോൾ ജയിച്ച കോൺഗ്രസിലെ 8 പേരിൽ ഒരാൾ ദേവേന്ദ്ര യാദവ് ആയിരുന്നു. അദ്ദേഹമാണ് നിയമസഭയിൽ കോൺഗ്രസിനെ നയിക്കുക എന്ന് വ്യക്തമാക്കി കഴിഞ്ഞിരിക്കുന്നു. നിയമസഭയിൽ കോൺഗ്രസിന് എത്ര സീറ്റ് തന്നെ ഉണ്ടായിരുന്നാലും നിയമസഭയുടെ കക്ഷി നേതാവായി ദേവേന്ദ്ര യാദവിൻ്റെ പേരാണ് ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്. അദ്ദേഹം ഇത്തവണയും ബാദ്ലിയിൽ നിൽക്കുകയാണ്. 2015-ലും 2020-ലും ദേവേന്ദ്ര യാദവ് അവിടെ പരാജയപ്പെട്ടിരുന്നു എന്നുള്ളത് വാസ്തവമാണ്. എന്നാൽ കോൺഗ്രസ് ഘട്ടം ഘട്ടമായി നഷ്ടപ്പെട്ടു പോയ എല്ലാ രീതിയിലുള്ള വിശ്വാസവും തിരിച്ചു പിടിക്കുകയാണ്. ജനങ്ങൾക്കിടയിൽ കോൺഗ്രസിന് ഇപ്പോൾ വലിയ മതിപ്പാണ്. ആം ആദ്മി പാർട്ടിയുടെ ഒളിച്ചോട്ടവും അവരുടെ നിരുത്തരവാദിത്വവും അവർ നടത്തുന്ന വലിയ തോതിലുള്ള കാട്ടുകൊള്ളയും അത് എങ്ങനെ അതിനെ പരിഹരിക്കാം എന്നുള്ള ചിന്തയിലാണ് ജനങ്ങൾ. അതിഷി മാർലേന ഇപ്പോൾ തന്നെ നിലവിൽ വട്ടിപ്പിരിവ് തുടങ്ങിയിരിക്കുകയാണ്. വലിയ തോതിൽ ജനങ്ങൾക്കിടയിൽ പിരിവ് നടത്തി പണം സ്വരൂപിക്കാൻ വേണ്ടിയുള്ള തിടുക്കത്തിലാണ്. ആം ആദ്മിക്ക് തന്നെ ഉറപ്പില്ല അവർ ജയിക്കുമോ എന്ന്. എന്നാൽ പരമാവധി ജനങ്ങളിൽ നിന്ന് ഇലക്ഷൻ ഫണ്ടിന് വേണ്ടി പിരിച്ചെടുക്കാം, അത് ഒരു വലിയ സമ്പാദ്യമാക്കി പാർട്ടി നേതൃത്വത്തിൻ്റെ ഫണ്ട് റൈസിങ്ങിന് വേണ്ടി പ്രാവർത്തികമാക്കാം. ഇതാണ് കെജ്രിവാളും അതുപോലെ തന്നെ അതിഷി മാർലേനയും മനീഷ് സിസോദിയുമൊക്കെ ഇപ്പോൾ ആലോചിച്ച് വെച്ചിരിക്കുന്നത്. ഇതെല്ലാം നഖശിഖാന്തം കോൺഗ്രസ് നേതൃത്വം പൊളിച്ചടുക്കുകയാണ്. ദേവേന്ദ്ര യാദവിനെ തന്നെയാണ് നിലവിൽ കോൺഗ്രസ് മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയാക്കി പ്രഖ്യാപിക്കുന്നത്. നേരത്തെ അജയ് മാക്കാനും അതുപോലെ തന്നെ അൽക്കാ ലാംബയും ഒക്കെ കോൺഗ്രസിൻ്റെ നേതൃത്വത്തിൽ ഉണ്ടായിരുന്നെങ്കിലും ദേവേന്ദ്ര യാദവ് ഉണ്ടാക്കിയിരിക്കുന്ന ഒരു കരിസ്മയും ഓളവും മറ്റൊരു തരത്തിലും മറ്റു നേതാക്കൾക്ക് ആർക്കും താഴെത്തട്ടിൽ ഉണ്ടാക്കാൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ് വാസ്തവം. സർവേ റിപ്പോർട്ടുകൾ പറയുന്ന പ്രകാരം കോൺഗ്രസ് ഏറ്റവും വലിയ ഒറ്റകക്ഷിയാകാനുള്ള സാധ്യതയാണ്. 35-നും 40-നും ഇടയിലുള്ള സീറ്റുകൾ നേടിയെടുക്കാൻ ഒരുപക്ഷെ കോൺഗ്രസിന് കഴിഞ്ഞാൽ അത് തിരിച്ചുവരവിൻ്റെ ഏറ്റവും വലിയ ലക്ഷണമായിരിക്കും. കാരണം 2003-ലും 8-ലും സമാനതകളില്ലാത്ത വിജയമാണ് ഷീലാ ദീക്ഷിത്തിന്റെ നേതൃത്വത്തിൽ രണ്ടാം തവണയും മൂന്നാം തവണയും ആവർത്തിച്ചത്. 98-ലാണ് ഷീലാ ദീക്ഷിത് ആദ്യമായി മുഖ്യമന്ത്രിയായതെങ്കിൽ നീണ്ട 15 കൊല്ലക്കാലം അവർ കോൺഗ്രസിൻ്റെ അമരത്ത് തന്നെ ഡൽഹിയെ നിയന്ത്രിച്ചു കൊണ്ടിരുന്നു. എന്നാൽ നിലവിലെ പല വിവാദങ്ങളും ആം ആദ്മി പാർട്ടിയെ അഴിമതിയിൽ മുങ്ങിക്കുളിക്കുന്ന പ്രസ്ഥാനമാക്കി മാറ്റുമ്പോൾ കോൺഗ്രസിനെതിരെ ആം ആദ്മി വെടിപൊട്ടിച്ച ആ കാലഘട്ടം, അതായത് വലിയ തോതിൽ ഉണ്ടയില്ല വെടിവെച്ച് 2013-ൽ തെറ്റായ വാദങ്ങൾ പറഞ്ഞ് ജനങ്ങളെ തെറ്റിദ്ധരിപ്പിച്ച ആം ആദ്മിയുടെ ആ നാറിയ കളിയെയാണ് ഇപ്പോൾ പൊളിച്ചെടുക്കുന്നത്. അന്ന് ആം ആദ്മി നിരത്തിയ അതേ കാര്യങ്ങൾ തിരിച്ചു കുത്തുകയാണ്. കാരണം ഇന്ന് അഴിമതിയിൽ മുങ്ങി കുളിച്ചിരിക്കുന്ന കെജ്രിവാളിനെ ജാമ്യത്തിലിറക്കാനും നിയമോപദേശം കൊടുക്കാനും കോൺഗ്രസിൻ്റെ നേതാക്കൾ തന്നെയാണ് രംഗത്ത് വരുന്നത്, അഭിഷേക് മനു സിംഗ്വി അടക്കം. അത് വലിയ രീതിയിൽ ഒരു തിരിച്ചടിയായിരിക്കുകയാണ്.